മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്ന ശക്തരായ മത്സരാർത്ഥികളൊന്നുമില്ലാതെ ബിഗ് ബോസ് ഷോ വലിയ ബോറായി പോവുകയാണെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. എന്നാൽ ഇടയ്ക്കിടെ ചില നാടകീയ സംഭവങ്ങൾ ഉണ്ടാകുന്നുമുണ്ട്. പിന്നെയുള്ളത് പതിവ് പോലെ തമ്മിൽ തല്ലും തെറിവിളിയും ഒക്കെയാണ്. ശക്തരായ മത്സരാർത്ഥികളെ ആദ്യ ആഴ്ചകളിൽ തന്നെ പുറത്താക്കിയതോടെ ഗെയിം കളിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയാണ് വീട്ടിനുള്ളിൽ. അതുകൊണ്ട് തന്നെ ഉടനെ വൈൽഡ് കാർഡ് എൻട്രിയായി ചിലരെ കൊണ്ടുവരണമെന്ന ആവശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. മുൻ സീസണുകളിൽ വൈൽഡ് കാർഡ് എൻട്രിയായി അകത്തേക്ക് വന്നവരൊക്കെയും ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അതുപോലെ തന്നെ ഈ സീസണിലും വരണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ തന്നെ ഉടനെ ചില വൈൽഡ് കാർഡ് എൻട്രികൾ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഒന്നും രണ്ടും പേരല്ല, 5 പേർ ഒരേ സമയത്ത് വീടിനകത്തേക്ക് പ്രവേശിച്ചേക്കുമെന്നാണ് ചില പ്രേക്ഷകർ വിലയിരുത്തുന്നത്. അങ്ങനെ 5 പേർ ഒരുമിച്ചെത്തുമോ എന്ന സംശയം ചിലരെങ്കിലും ഉയർത്തുന്നുണ്ടെങ്കിലും കമൽഹാസൻ അവതാരകനായിട്ടെത്തുന്ന തമിഴ് ബിഗ് ബോസിലും സമാനമായ രീതിയിൽ നടന്നിട്ടുണ്ട്. മലയാളത്തിലും അത്തരമൊരു മാറ്റം വരികയാണെങ്കിൽ മത്സരം മാറ്റിപ്പിടിക്കാൻ സാധിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന കുറിപ്പിലൂടെ ഒരു ബിഗ് ബോസ് നിരീക്ഷകൻ പറയുന്നത്. മാത്രമല്ല, തമിഴിലേതുപോലെ വിന്നറാവാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയെ വൈൽഡ് കാർഡിലൂടെ കിട്ടിയേക്കുമെന്നും അങ്ങനെയാരും നിലവിൽ വീടിനകത്ത് ഇല്ല എന്നുമാണ് ഒരു ആരാധകൻ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: നമസ്കാരം സുഹൃത്തുക്കളെ, ഇനി ഈ 5 പേരായിരിക്കും സീസൺ 6ന്റെ തലയെഴുത്ത് മാറ്റുന്നത്. ഇവർ അകത്തേക്ക് കയറുന്നത് കളമറിഞ്ഞ് കളിക്കാൻ തന്നെയാണ്. കഴിഞ്ഞ തമിഴ് സീസണിൽ 5 പേരെ 28-ാം ദിവസം കഴിഞ്ഞ് അകത്തേക്ക് കയറ്റിവിട്ടു. അതിലൊരു മത്സരാർത്ഥി വെറും 77 ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് ഗെയിം കളിച്ച് വിജയിയായി. ആ വിജയി ഒരു സ്ത്രീയായിരുന്നു. മലയാളം ബിഗ് ബോസിലും അത് തന്നെ തുടരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇത്തവണ മലയാളം ബിഗ് ബോസിൽ അതുപോലെ തന്നെ 28-ാം ദിവസം വൈൽഡ് കാർഡ് എൻട്രികൾ കയറുന്നുണ്ട്. ഇത്തവണ വൈൽഡ് കാർഡ് എൻട്രികൾക്കുള്ളതാണ് ഈ സീസൺ. ഗെയിമിന്റെ ഗതി തന്നെ മാറ്റാൻ കഴിവുള്ള 5 പേരാണ് ഈ കയറുന്നതെന്നാണ് കേൾക്കുന്നത്. ഇവരെ എടുക്കാനുള്ള ഇന്റർവ്യൂ തന്നെ പല ഘട്ടങ്ങളായി പൂർത്തിയാക്കി. അത് കഴിഞ്ഞ സീസണിൽ കയറാതിരുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പല ഫേക്ക് മുഖങ്ങളും അഴിഞ്ഞു വീഴും, ഇല്ലെങ്കിൽ ഈ കയറുന്നവർ അഴിച്ചു വീഴ്ത്തും. സിജോയും വരുന്ന ആഴ്ചകളിൽ അകത്തേക്ക് കയറുമെന്നാണ് കേൾക്കുന്നത്. യഥാർത്ഥത്തിൽ സിജോ ഇനി കയറുന്നുണ്ടെങ്കിൽ ഈ വൈൽഡ് കാർഡ് എൻട്രികൾ കൂടി കയറിയിട്ട് കയറുന്നതാണ് നല്ലത്. സിജോ വരുന്ന ആഴ്ചയുടെ അടുത്ത ആഴ്ച കയറിയാൽ മതി, അതാണ് ഏറ്റവും നല്ലത്. ഈ വരുന്ന weekend episode Bigg Boss team അംഗങ്ങൾ മൊത്തത്തിൽ മാറ്റിപ്പിടിച്ച് ബിഗ് ബോസ് 2.0 നമുക്ക് ശനിയാഴ്ച ഞായറാഴ്ച വീക്കെൻഡ് എപ്പിസോഡിനായി കാത്തിരിക്കാമെന്ന് പറഞ്ഞാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. ആദ്യ ആഴ്ചയിൽ കണ്ടന്റ് നൽകിയ രതീഷ് കുമാറാണ് ഈ സീസണിൽ ആദ്യം പുറത്തായത്. പിന്നാലെ രണ്ടുപേർ എവിക്ഷനിലൂടെയും രണ്ടുപേർ നിയമലംഘനത്തിന് പേരിലും പുറത്തായി. ഇവരിൽ 3 പേർ ശക്തരായ മത്സരാർത്ഥികളായിരുന്നു എന്നതാണ് പ്രേക്ഷകരെയും നിരാശപ്പെടുത്തുന്ന കാര്യം. എന്നാൽ തണുത്തിരുന്ന ജിൻഡോ ഇപ്പോൾ ആക്റ്റീവായിട്ടുണ്ടെന്ന് വിലയിരുത്തുന്ന പ്രേക്ഷകരുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.